കണ്ണൂർ സെൻട്രൽ ജയിലിൽ പ്രതി തടവ് ചാടിയ സംഭവത്തിൽ ജയിലധികൃതർക്ക് വീഴ്ച സംഭവിച്ചെന്ന് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്. തടവുകാർക്ക് ഡ്യൂട്ടി നിശ്ചയിച്ചതിൽ വീഴ്ചയുണ്ടായെന്നും മാനദണ്ഡങ്ങൾ ലംഘിച്ചാണ് ഹർഷാദിന് വെൽഫെയർ ഡ്യൂട്ടി നൽകിയതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. തവനൂർ ജയിൽ സൂപ്രണ്ട് വി കൃഷ്ണകുമാറാണ് ഗുരുതര വീഴ്ചകൾ ചൂണ്ടിക്കാട്ടി ജയിൽ DIGക്ക് റിപ്പോർട്ട് നൽകിയത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് മയക്കുമരുന്ന് കേസിൽ തടവുകാരനായി കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഹർഷാദ് എത്തിയത്. 9 വർഷം കൂടി ഇയാൾ ശിക്ഷ അനുഭവിക്കണം എന്നിരിക്കെയാണ് വെൽഫെയർ ഡ്യൂട്ടി നൽകിയത്. ഇയാളെ വെൽഫെയർ വിഭാഗത്തിൽ ഡ്യൂട്ടിക്ക് നിയോഗിച്ചതും സ്വതന്ത്രമായി സഞ്ചരിക്കാൻ അനുവദിച്ചതും ജയിലധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായ വലിയ പിഴവാണെന്ന് റിപ്പോർട്ടിലുണ്ട്. തടവുകാരുടെ ക്ഷേമാവകാശങ്ങളുടെ ഭാഗമായാണ് പത്രമാധ്യമങ്ങൾ നൽകുന്നത്. എന്നാൽ പത്രങ്ങളുടെ കെട്ട് ജയിലിന് പുറത്തു വന്ന് എടുക്കാൻ ഹർഷാദിനെ ഏൽപ്പിച്ചത് ജയിലധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായ പിഴവാണ്. ഇത് ജയിൽ മാനദണ്ഡങ്ങൾ പ്രകാരം തെറ്റാണെന്നും റിപ്പോർട്ട് വ്യക്തമാക്കി. രക്ഷപ്പെട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പ്രതിയെക്കുറിച്ച് കാര്യമായ സൂചനകൾ പോലീസിന് ലഭിച്ചിട്ടില്ല. പ്രതി സംസ്ഥാനം വിട്ട് കർണാടകയിലെത്തിയതായാണ് പോലീസിന്റെ ഇപ്പോഴത്തെ നിഗമനം. ഹർഷാദിന്റെ സുഹൃത്തുക്കളെ കേന്ദ്രീകരിച്ചും അന്വേഷണം തുടരുകയാണ്. News desk, Youtalk.